പെടക്കോഴി നൂറ്റാണ്ടിൽ ഏറ്റവും രസം വെച്ച് കഴിഞ്ഞാൽ ഡ്യുവൽ റോളാണ്.
ആ
പൊന്നമ്മയും പൊന്നപ്പനും, അതായത് കൽപ്പന ചേച്ചി രണ്ട് റോളാ. പൊന്നമ്മയെന്ന് പറഞ്ഞ പെണ്ണായിട്ടും ഉണ്ട്, പൊന്നപ്പനായിട്ട്.
അത് സാധാരണ ആണുങ്ങൾ സ്ത്രീവേഷം കെട്ടാറുണ്ട്, സ്ത്രീകൾ ആൺവേഷം കെട്ടുന്നത് അധികമില്ല,
ആ ആ ഇല്ല.
മാത്രല്ല അതൊരു കോമഡി സീനല്ല. ആ ചെറുക്കനോട് അവനവര് ആ ഒരു വിവേചനം കുടുംബത്തിൽ ആമ്പിള്ളേർക്ക് പ്രത്യേക പരിഗണനയും പെണ്ണിന് പരിഗണന ഇല്ല എന്നുള്ളൊരു പുരുഷ വിദ്വേഷിയായി മാറിയതാണ്.
സീരിയസ് സീനാ
അപ്പം അവനോടൊരു അസൂയയും ദേഷ്യവും ഉണ്ട്. അപ്പം അവനും ഒരിത്തിരി വില്ലനായിട്ടാണ് വരുന്നത്.
ആ
ആ റോഡിൽ വരുന്നതൊക്കെ നമ്മുടെ യദുകൃഷ്ണൻ മോഡലിലൊക്കെയാണ് വരുന്നത്. താടിയൊക്കെ വെച്ച് നേരെ അവിടെ നിന്ന് അന്നത്തെ യദുകൃഷ്ണന്റെ ക്യാരക്ടേഴ്സിലുണ്ടല്ലോ, ഓ പിഞ്ചിലെ പഴുത്തതൊരു ഒരു ഒരു ഇതൊക്കെയാണല്ലോ, അതേപോലെയാ വരുന്ന.
എല്ലാ നിഷേധിയും. ആ ആ
വന്ന് പെങ്ങളുമായിട്ടൊരു വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേ, അങ്ങനെ പോന്നോ?
അത്. അല്ല, അത് രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർമ്മയ്ക്ക് ഓർമ്മയാണെന്നറിയില്ല, ഇത് വേറെ ആരെങ്കിലും കാസ്റ്റ് ചെയ്യാന്ന് വെച്ചിരുന്നതാണ്. കൽപ്പനയാണ് പറഞ്ഞത് ഞാൻ ചെയ്യാന്ന്.
ഓണാണ് ഓണാണ്, ഞാൻ തന്നെ ചെയ്യാൻ,
ഓ.
ആ
എനിക്ക് അത് ഭയങ്കര ബോറാവും എന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത്. കാരണം കൽപ്പന അങ്ങനെയുള്ള ഇന്നസെന്റ് ക്യാരക്ടേഴ്സ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഫീമെയിൽ ക്യാരക്ടേഴ്സ് ഇടയ്ക്കൊരു അങ്ങനത്തെ ഒരു ഫുൾ ഫെമിനൈനായിട്ടൊരു സ്ത്രീ ഇങ്ങനെ കാണിക്കാന്ന് പറയുമ്പോൾ എങ്ങനെ ശരിയാവുന്ന, പിന്നെ അത് കോമഡിയായിട്ട് തോന്നിയാലും തോന്നിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ശരിക്കും
പക്ഷെ അസല ചെയ്തു, അയ്യോ ഗംഭീരമായിട്ട്.